രീതിയിലാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളൂ. പെട്ടെന്ന് ഇന്ന് എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമുക്കറിയില്ല. പെട്ടെന്ന്
ചിലപ്പോൾ ഇടയ്ക്ക് വെള്ളോട് ഇറങ്ങാൻ പറയും.
ആ
ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ വർത്തമാനമാണ്.
അത് തന്നെ, അത് തന്നെ. അപ്പൊ എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്ത് വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് സിനിമ കാണണം, ഒന്ന് സിനിമയെ സപ്പോർട്ട് ചെയ്യണം, അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ അല്ലേണ്ണ? അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവരോട് പറഞ്ഞത്. അപ്പൊ ഇന്ന് നടന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും ആയിക്കോട്ടെ, അണ്ണനും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, പ്രേക്ഷകർക്കും ഉണ്ട് സങ്കടം. അതൊന്ന് പറയണമെന്ന് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്. അല്ലാണ്ട് വേറെ ആരെയും കുറ്റപ്പെടുത്തിയോ ഒന്നും പറഞ്ഞതല്ല. എന്തായാലും ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വനിത തിയേറ്ററിൽ വന്നത് തന്നെ ആറാട്ടന്റെ റിവ്യൂവും കാര്യങ്ങളും ആറാട്ടനെ കുറിച്ച് അറിഞ്ഞതുകൊണ്ടും ഇങ്ങനെ എന്താ പറയുക, അതുകൊണ്ടാണ് ആഗ്രഹം കൊണ്ടാണ് നമ്മളും വന്നത്. ഇപ്പോൾ സിനിമയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതും എല്ലാം അണ്ണൻ്റെ ആ റിവ്യൂ കണ്ടാണ് ഞങ്ങളൊക്കെ വന്നത്. അണ്ണന് ശേഷമാണ് ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു റിവ്യൂസൊക്കെ അങ്ങോട്ട് എത്തിയത് തന്നെ. എല്ലാവരും ഉള്ള കാര്യം പറയാം. എന്തായാലും നല്ലത് വരട്ടെ. കാരണം വെച്ചാൽ അണ്ണ ഒരു പാവാന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുപോലത്തെ വാക്കുകൾ ഉപയോഗിക്കാണ്ടിരിക്കുക. ആറാട്ടണ്ണും പാവാന്ന് എല്ലാവർക്കും അറിയാം. അത് അപ്പോൾ ചിലപ്പോൾ ഈ പുള്ളി പെട്ടെന്ന് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പുള്ളി പറഞ്ഞായിരിക്കും എന്ന് എനിക്ക് തോന്നണേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കാണുമായിരിക്കും, കാരണം കമൻസിലൂടെയൊക്കെ.
രണ്ടും തമ്മിലാണെങ്കിൽ ഇടയ്ക്ക് ഓരോ ആൾക്കാരൊന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്.
ആ അതെ അതെ അതെ,
എരിവ് എരിവ് തേക്കുമ്പോൾ നമ്മൾ എല്ലാം നമ്മൾ ഇഷ്യൂ ആണ്.
അതന്നെ. സാനി ചേച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ ചേച്ചീനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതേ പറയാറുള്ളൂ അല്ലേ?
ഞാൻ വെറുതെ വന്നപ്പോൾ ഒന്ന് ഒഴിവാക്കിയതായിരുന്നു.